ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi Peringode Mullakkal Bhagavathi ക്ഷേത്രത്തിൽ വയനാടിനായി പ്രത്യേക പ്രാർത്ഥനയും നാമാർച്ചനയും നടത്തി. ക്ഷേത്രത്തിൽ നടന്ന ആദരായനം പരിപാടിയിലാണ് വയനാടിനു വേണ്ടി നാമാർച്ചന നടത്തിയത്.
നമ്മുടെ അടുത്ത വയനാട്ടിൽ മരണപ്പെട്ട നിരാലംബരായ മനുഷ്യർക്ക് വേണ്ടി സമൂഹ നാമജപം നടക്കും.
ഒരു പ്രാർത്ഥന ചെയ്യാമെന്നാണ് നമ്മൾ ഇവിടെ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയാണ്, നമുക്ക് മരണപ്പെടാതെ ഇനി ഇരിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാ അമ്മമാരും കൂടി ഒരു പ്രാർത്ഥന ചെയ്യാമെന്നാണ് സുധീരേട്ടൻ പറഞ്ഞ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെല്ലാവരും കൂടി ഒരു നാമജപം നടത്താം.
ക്ഷേത്രം മേൽശാന്തി കക്കാട് ജാതവേദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. സദനം ഭരതരാജനും സംഘവും അവതരിപ്പിച്ച മദ്ദള കേളിക്കു ശേഷം രാമായണ പാരായണവും ഉണ്ടായി. കരുമത്തിൽ സേതുമാധവൻ നായർ, കണ്ണറ്റ അഞ്ജലി സുനീഷ്, PM Santhosh, K Sharada, Poomully Narayanan Namboodiripad, KP Shailaja എന്നിവരെ ആദരിച്ചു.